മനുഷ്യനുണ്ടാക്കിയ ആയുധങ്ങൾ ഗസയെ ചുട്ടരിക്കുമ്പോൾ തന്നെ ലോസ് ആഞ്ചലസിൽ പ്രകൃതി അതിൻ്റെ നീതി നടപ്പാക്കിയ പോലെ. സകലതും കത്തി നശിച്ചുവെന്ന് ലോസ് ആഞ്ചലസ് ടൈംസ് പത്രം റിപ്പോർട്ട് ചെയ്ത ജനുവരി 10-ന് ശേഷവും തീ ആളിപ്പടരുക തന്നെയായിരുന്നു. പുതുവർഷം ഹോളിവുഡിൻ്റെ നാട്ടിന് നൽകിയത് ചുടുകാറ്റും കാട്ടുതീയും. ജനുവരി 17-നും അത് മുഴുവൻ അടങ്ങിയിരുന്നില്ല. ജനുവരി 7ഓടെ തുടങ്ങിയ തീ ലോസ് ആഞ്ചലസ് മെട്രോപൊളിറ്റൻ സിറ്റിയും പരിസരവും ഏറെക്കുറെ നക്കിത്തുടച്ചു. ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിച്ച ഭൂപ്രദേശങ്ങളിലൂടെ തീ ഉഗ്രരൂപിയായി സംഹാര താണ്ഡവം നടത്തി. ഏറ്റവും വലിയ ആഗോള ശക്തി ദിവസങ്ങളോളം നിസ്സഹായമായി. ഹോളിവുഡ് സിനിമകളിലെ ഇൻഫേർണോ രംഗങ്ങൾ തെക്കൻ കാലിഫോർണിയയിൽ പതിനായിരക്കണക്കിന് ഏക്കർ വിസ്തീർണത്തിൽ അരങ്ങേറി. ജനങ്ങൾ വീടൊഴിഞ്ഞു. അഭിജാത സമ്പന്ന ജനങ്ങൾക്ക് പരിചയമില്ലാത്ത അഭയാർത്ഥി ജീവിതം ചെറിയ അളവിലെങ്കിലും അവർ അനുഭവിക്കുന്നു. ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം തകിടം മറിഞ്ഞു. സിനിമാ താരങ്ങളുടെ വീടുകൾ തകർന്നതും കേടുവന്നതുമൊക്കെ ലോകവാർത്തയായി. 29,000 ഏക്കർ നശിച്ചതും 1,80,000 പേരെ ഒഴിപ്പിച്ചതും അനുബന്ധ വാർത്തകളുമായി. ചില ഗൗരവപ്പെട്ട ചർച്ചകൾക്കും തീപിടുത്തം നിമിത്തമായി. അധികൃതരുടെ കെടുകാര്യസ്ഥത എന്ന രാഷ്ട്രീയ വിവാദമാണ് ഒന്ന്. മറ്റൊന്ന് ഗസയിൽ അമേരിക്കൻ ആയുധങ്ങൾ പടർത്തുന്ന വംശഹത്യ എന്ന വിഷയം. അമേരിക്ക കൊളുത്തിക്കൊടുത്ത തീ. ഇത് ഫലസ്തീനിലെ റാമലയിൽ ഇസ്രായേലി കുടിയേറ്റക്കാർ നാട്ടുകാരുടെ കൃഷിയിടങ്ങൾക്ക് തീയിട്ടതാണ്. മാധ്യമങ്ങൾ കാണാത്ത തീപിടുത്തം. സ്വന്തം വീട്ടിൽ തീയെത്തിയപ്പോൾ TV-യിൽ പൊട്ടിക്കരഞ്ഞ ജെയിംസ് വുഡ്സിനെ പോലുള്ള താരങ്ങൾ ഫലസ്തീനിലെ കൂട്ടസംഹാരത്തെ പിന്തുണച്ചവരാണ്. ഇസ്രായേലിന് അമേരിക്ക നൽകുന്ന പണത്തിൽ വലിയ ഭാഗം ലോസ് ആഞ്ചലസിൽ നിന്നാണ്. ഇസ്രായേലിന് ഫലസ്തീനെ ചുട്ടുകൊല്ലാൻ പണം കൊടുത്ത ലോസ് ആഞ്ചലസ് അവിടത്തെ അഗ്നിശമന സേനയ്ക്ക് ബജറ്റ് വിഹിതം വെട്ടിക്കുറച്ചു. തീ കെടുത്താൻ വിമാനമയക്കാനും പണക്ഷാമം. ഇപ്പോൾ തീപിടുത്ത ബാധിതർക്ക് $770 വീതം കൊടുക്കുമത്രേ പ്രസിഡന്റ്. ചങ്ങാതി രാജ്യങ്ങളുടെ യുദ്ധങ്ങൾക്ക് 1 ലക്ഷം കോടിയോളം ഡോളർ കൊടുക്കുമ്പോഴാണ് ഇത്. പ്രതിരോധ ബജറ്റ് എന്ന പേരിൽ ആയുധങ്ങൾക്കായി ഒരു വർഷം 8 ലക്ഷം കോടി ഡോളർ ചെലവിടുന്ന രാജ്യം തീപിടുത്തമുണ്ടായപ്പോൾ അഗ്നിശമന സേനയ്ക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടാതെ പോയതെങ്ങനെ എന്നറിയാൻ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. കാലാവസ്ഥാ മാറ്റമാണ് ചർച്ചയിലെത്തിയ മറ്റൊരു വിഷയം. 2 വർഷമായി മഴ കിട്ടാത്ത പ്രദേശമാണ് ലോസ് ആഞ്ചലസ്. ഈ തീപിടുത്തം വരാനിരിക്കുന്നതിൻ്റെ സൂചനയാവാം. ഹോളിവുഡിൽ നിന്ന് ഇത് പുതിയ ഭീകര സിനിമ, മാർഷൽ റാംസെയുടെ കാർട്ടൂൺ.
2024 ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ വർഷമായിരുന്നു. ഓരോ വർഷവും ഓരോ പുതിയ താപ റെക്കോർഡ്. ഇതിന് കാരണക്കാരായവരെ തിരയുമ്പോൾ യുദ്ധവ്യവസായം എന്ന ഭീകരനെ ഇപ്പോഴും നമ്മുടെ നേതാക്കളോ മാധ്യമങ്ങളോ കാണുന്നില്ല. കാലാവസ്ഥ പിടിവിടുമ്പോഴും യുദ്ധവ്യവസായം വളരുകയാണ്. ഭൂമിക്ക് നാശത്തിൻ്റെ സൂചന. പക്ഷേ മാധ്യമങ്ങൾ പോലും യുദ്ധത്തെ കാലാവസ്ഥാ പ്രതിസന്ധിയുമായി ബന്ധപ്പെടുത്തി പരിശോധിക്കുന്നില്ല. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascanmediaonenews എന്ന വിലാസത്തിലും ലഭ്യമാണ്.